അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. ഉസല്ലി വഉസല്ലിമു അലാ നബിയ്യിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വയാ ഖൗമി ഹാദിഹി നാഖത്തുല്ലാഹി ലക്കും ആയതൻ ഫദറൂഹാ ഫദറൂഹാ തഅകുൽ ഫിൽ അർളില്ലാഹി വലാ തമസ്സൂഹാ വലാ തമസ്സൂഹാ ബിസൂഇൻ ഫയഅഖുദകും അദാബുൻ ഖരീബ്. ഫഅഖറൂഹാ ഫഖാല തമത്തഊ ഫീ ദാരികും സലാസത അയ്യാം ذلك وعد غير مكذوب. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയുള്ളവരായി ജീവിക്കണേ എന്ന് വസിയത്ത് ചെയ്യുകയാണ്. സൂറത്ത് ഹൂദിലെ അറുപത്തി മൂന്ന് ആയത്തുകളെക്കുറിച്ച് നാം മനസ്സിലാക്കുകയുണ്ടായി. അറുപത്തിനാല് അറുപത്തിയഞ്ച് ആയത്തുകളാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളത്. നാം മനസ്സിലാക്കിയതുപോലെ സ്വാലിഹ് നബിയുമായി ബന്ധപ്പെട്ട ചരിത്രമാണ് നാം പറഞ്ഞു വരുന്നത്. സ്വാലിഹ് നബിയെ അള്ളാഹു നിയോഗിച്ചയച്ചത് സമൂദ് ഗോത്രത്തിലേക്കാണ്. സമൂദ് ഗോത്രക്കാരുടെ ശരിക്കുള്ള അവരുടെ വാസസ്ഥലം എന്ന് പറയുന്നത് മദീനയിൽ നിന്ന് ഏകദേശം നൂറ്റി എൺപതോളം നാഴിക അകലെ, അതേപോലെ തന്നെ തബൂക്കിൽ നിന്നും ഇതുപോലെ തന്നെ അകലമുള്ള ഹിജ്ർ എന്നറിയപ്പെടുന്ന ഒരു പ്രദേശമാണ് ഈ സമൂദ് ഗോത്രക്കാർ താമസിച്ചിരുന്ന അവരുടെ വാസസ്ഥലം എന്ന് പറയുന്നത്. വേറെയും ചരിത്രത്തിൽ ഒട്ടകപ്പാത എന്നൊക്കെ പറയപ്പെടുന്ന ഒരു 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 വഴിയാണ് യഥാർത്ഥത്തിൽ അവരുടെ ഈ വാസസ്ഥലം എന്ന് പറയുന്നത്. അപ്പൊ ഈ സമൂദ് ഗോത്രത്തിലേക്ക് നിയോഗിക്കപ്പെട്ട സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരെ മറ്റ് മുമ്പ് കഴിഞ്ഞു പോയിട്ടുള്ള പ്രവാചകന്മാരുടെ പ്രബോധന പ്രബോധന രീതിയെ തന്നെ പിന്തുടർന്നുകൊണ്ട് സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയും ആ ജനങ്ങളെ ശരിയാവണ്ണം ദീനിലേക്ക് ക്ഷണിച്ചു. അള്ളാഹുവിനെ മാത്രമേ നിങ്ങൾ ആരാധിക്കാവൂ. ഇതായിരുന്നു പ്രബോധനത്തിൻ്റെ മുഖ്യ വിഷയം. പക്ഷേ അവര് ഓരോ സമയത്തും പല പല കാര്യങ്ങൾ സ്വാലിഹ് നബിയോട് ആവശ്യപ്പെട്ടു. ഞങ്ങൾക്കിത് വിശ്വസിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു ദൃഷ്ടാന്തമായി എന്തെങ്കിലും ഒന്ന് നീ പറയുന്ന ദൈവത്തിങ്കൽ നിന്ന്, അള്ളാഹുവിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് ഞങ്ങൾക്ക് കിട്ടണം, ഞങ്ങൾക്കത് ഇറങ്ങിയേ പറ്റൂ. അല്ലാതെ നീ പറയുന്ന രൂപത്തിലൊന്നും നിന്നെ വിശ്വസിക്കാൻ ഞങ്ങൾക്ക് സാധ്യമല്ല എന്നൊക്കെയായിരുന്നു ആ ജനങ്ങള്, സമൂദ് ഗോത്രക്കാർ സാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് പറഞ്ഞിരുന്നത്. അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ട് അള്ളാഹു തആല ദൃഷ്ടാന്തമായി ഒരു ഒട്ടകത്തെ ഇറക്കി കൊടുക്കുന്ന ഒരു വിഷയമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അങ്ങനെ സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ സമൂഹത്തോട് പറഞ്ഞു, യാ കൗം, ജനങ്ങളെ, ഹാദിഹി നാഖത്തുല്ലാഹി ലക്കും ആയത്തൻ, ഇതാ നിങ്ങൾക്കിതാ ഒരു ഒട്ടകം വന്നിരിക്കുന്നു. ഇത് അള്ളാഹുവിൻ്റെ ഒരു ദൃഷ്ടാന്തം എന്നുള്ള നിലയിൽ അള്ളാഹു തആല നിങ്ങൾക്ക് അവതരിപ്പിച്ച് തന്നിട്ടുള്ള ഒരു ദൃഷ്ടാന്തമാണ് ഈ നാക്കത്ത് എന്ന് പറയുന്നത്. നാക്കത്ത് എന്ന് പറഞ്ഞാൽ ഒട്ടകം. ആ ഒട്ടകത്തെ ഇറക്കി എന്ന് മാത്രമല്ല, അവരോ അവർക്ക് കൊടുത്ത നിർദ്ദേശം എന്താന്ന് പറഞ്ഞാൽ ഫദറൂഹ, നിങ്ങൾ ആ ഒട്ടകത്തെ അങ്ങ് വിട്ടേക്കണം. എന്നിട്ട് തഅക്കുലു ഫീ അർളില്ലാഹ്, അള്ളാഹുവിൻ്റെ ഭൂമിയിൽ നിന്ന് അത് അതങ്ങനെ മേഞ്ഞു നടക്കട്ടെ, ആവശ്യമുള്ള ഭക്ഷണം കഴിച്ച് അതങ്ങ് മേഞ്ഞു നടന്നോളും. നിങ്ങൾ വലാ തമസ്സൂഹാ ബിസൂഇൻ, ഒരു തിന്മയും നിങ്ങൾ അതിന് ബാധിപ്പി ബാധിക്കാൻ പാടില്ല. ഒട്ടകത്തിന് ഒരു തിന്മയും ബാധിക്കരുത്. നിങ്ങളെ കയ്യാൽ നിങ്ങളുടെ കയ്യാൽ ഒന്നും ബാധിക്കാൻ പാടില്ല. അതുകൊണ്ട് വലാ തമസ്സൂഹ, നിങ്ങൾ അതിനെ ഒന്നും ബാധിപ്പിക്കരുത്, ഒരു നിലക്കും ഒരപകടവും നിങ്ങൾ വരുത്താൻ പാടില്ല. അതിനെ അങ്ങ് വിട്ടേക്കണം. ഫദറൂഹ, അതങ്ങ് വിട്ടേക്കുക, അതങ്ങ് മേഞ്ഞ് അതാവശ്യമുള്ള ഭക്ഷണം അതങ്ങ് കഴിച്ചു കൊള്ളട്ടെ. അതുകൊണ്ട് ആ നിലക്ക് അതിനെ അങ്ങ് ഒഴിവാക്കിയേക്ക്. ഇതായിരുന്നു സാലിഹ് അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് പറഞ്ഞിരുന്നത്. ഇനി ഒരു താക്കീത് കൂടി നൽകി അള്ളാഹു തആല കൊടുക്കുന്ന നിർദ്ദേശം എന്താണെന്നറിയോ? ഫയഉഖുദു അദാബുൻ ഖരീബ്, ഇനി എങ്ങാനും നിങ്ങൾ അതിനെ സമീപിക്കുന്ന വിഷയത്തിൽ നിങ്ങൾ ഏതെങ്കിലും നിലക്ക് നിങ്ങൾ അതിനെ ഉപദ്രവം ചെയ്യുകയാണെങ്കിൽ ഫയഖുദുക്കും, നിങ്ങൾക്ക് ബാധിക്കും, നിങ്ങൾക്കുണ്ടാകും അദാബുൻ ഖരീബ്, വളരെ സമീപസ്ഥമായ ശിക്ഷ, അദാബ് നിങ്ങൾക്ക് വരും. ഇതായിരുന്നു കൃത്യമായ ഒരു നിർദ്ദേശം. അപ്പോ ഇവിടെ ഒട്ടകത്തെ അല്ലാഹു തആല ദൃഷ്ടാന്തമായി ഈ സമൂഹത്തിന് അവതരിപ്പിച്ചു കൊടുത്തു. എന്നിട്ട് കൃത്യമായ നിർദ്ദേശം സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയിലൂടെ നിർദ്ദേശം കൊടുത്തു, ഈ ഒട്ടകത്തെ നിങ്ങൾ ഉപദ്രവിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ അവിടെ ഒരു ജലാശയമുണ്ടായിരുന്നു. എന്തിന്? അന്നാട്ടിലെ ജനങ്ങൾക്ക് വെള്ളം കുടിക്കണം, ഒട്ടകത്തിനും എന്ത് ചെയ്യണം, വെള്ളം വെള്ളം ആവശ്യമുണ്ട്. ആ നിലയ്ക്ക് ആ ഒരു ജലാശയം ഉണ്ടായിരുന്നു. ആ ജലാശയത്തിൻ്റെ പേരിൽ ഇവിടെ ഡിവൈഡ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഇന്നന്ന ദിവസങ്ങളൊക്കെ വെള്ളം അവിടുന്ന് എടുക്കാം, ഒട്ടകത്തിന് ഇന്നന്ന ദിവസം വെള്ളം ആവശ്യമുള്ള സമയത്ത് അതിനെ പിന്നെ ഒട്ടകത്തിന് വെള്ളം കുടിക്കാം. ഇങ്ങനെ ഒരു പരസ്പരമുള്ള ധാരണയുടെ അടിസ്ഥാനത്തിൽ ഇങ്ങനെയൊക്കെ ഏർപ്പാടൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഇവർക്കിതൊന്നും സഹിച്ചില്ല, ഈ ജനങ്ങൾക്കിതൊന്നും സഹിച്ചില്ല എന്ന് മാത്രമല്ല, അക്കറുഹ, അറുകൊല നടത്തി ഈ ഒട്ടകത്തെ. ഒട്ടകത്തെ അക്കറ, അവർ അറു അറുത്തു. ഫഅഖറൂഹ, അവരതിനെ അറുകൊല ചെയ്തു. അപ്പോ അദ്ദേഹം പറഞ്ഞു, ഫഖാല, അദ്ദേഹം പറഞ്ഞു, ആര്? സ്വാലിഹ് അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, തമത്തഉ, നിങ്ങൾ സുഖിച്ചോളൂ, തമത്തഉ, നിങ്ങൾ സുഖിച്ചോളൂ, ഫീ ദാരിക്കും, നിങ്ങളുടെ വീടുകളിൽ, നിങ്ങൾ വസിക്കുന്ന സ്ഥലങ്ങളിൽ, ഇടങ്ങളിൽ നിങ്ങൾ നിങ്ങൾ സുഖിച്ചോളൂ. സലാസത അയ്യാം, വെറും മൂന്ന് ദിവസേ നിങ്ങൾക്ക് സമയമുള്ളൂ. ദാലിക വഅദുൻ ഗൈറു മക്ദൂബ്, അപ്പോഴേക്കും നിങ്ങൾക്ക് കൃത്യമായ ശിക്ഷ അനുഭവപ്പെടും. അതൊരിക്കലും വ്യാജമായ വ്യാജമായ എന്തല്ല, ഒരു വാഗ്ദത്തമല്ല, തികച്ചും നിർവ്യാജമായ ഒരു വാഗ്ദത്തമാണ്. എന്ത്? മൂന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ശിക്ഷ വന്നിരിക്കും, ഗ്യാരണ്ടിയാ. മൂന്നേ മൂന്ന് ദിവസം നിങ്ങൾ ഈ ചെയ്യാൻ പാടില്ലാത്തതാണ് നിങ്ങൾ ചെയ്തത്. വളരെ കൃത്യമായ നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് നൽകി. നിങ്ങൾ അറുകൊല നടത്തരുത്, നിങ്ങൾ ഉപദ്രവിക്കരുത് എന്ന് കൃത്യമായി നിങ്ങളോട് പറഞ്ഞിരുന്നല്ലോ. പക്ഷെ നിങ്ങൾക്കത് ക്ഷമിക്കാൻ കഴിഞ്ഞില്ല. മാത്രല്ല, ഏതെങ്കിലും വിധേനെ ഉപദ്രവം വരുത്തിയാൽ തീർച്ചയായും വളരെ സമീപസ്ഥമായ നിലയിൽ നിങ്ങൾ ശിക്ഷ അനുഭവിക്കേണ്ടി വരും എന്ന് കൃത്യമായി പറഞ്ഞിരുന്നല്ലോ. പക്ഷേ ഫഅഖറൂഹ, അവർ അതിനെ അറു അറുകൊല ചെയ്തു. അങ്ങനെ ഫഖാല സാലിഹ് അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് പറഞ്ഞു, തമത്തഉ ഫീ ദാരിക്കും, നിങ്ങൾ നിങ്ങൾ വസിക്കുന്നിടങ്ങളിൽ നിങ്ങൾ താമസിച്ചോ. സലാസത അയ്യാമിൻ, വെറും മൂന്നേ മൂന്ന് ദിവസം. ദാലിക, ആ പറയുന്ന കാര്യം അത് വഅദുൻ, വാഗ്ദത്തമാണ്. ഗൈറ മക്ദൂബ്, അതൊരിക്കലും വ്യാജമല്ല, വ്യാജമല്ല, തികച്ചും സത്യമായ ഒരു വാഗ്ദത്തമാകുന്നു എന്ന്. അതാ കിടക്കുന്നു. ഫലമ്മാ ജാഅ അംറുനാ, അപ്പോഴേക്കും അല്ലാഹു തആല അവന്റെ കൽപ്പന, അവന്റെ കൃത്യമായ കൽപ്പന നടപ്പാക്കുകയാണ്. ഫലമ്മാ ജാഅ അംറുനാ, നമ്മുടെ കൽപ്പന വിധി അവർക്ക് വന്നപ്പോ, എന്നിട്ട് നജ്ജൈനാ സ്വാലിഹൻ, സ്വാലിഹ് അലൈഹി സ്വലാത്തു വസ്സലാമയെ അള്ളാഹു രക്ഷപ്പെടുത്തി. വല്ലദീന ആമനൂ മഅ, അദ്ദേഹത്തിന്റെ കൂടെ വിശ്വസിച്ചവരെയും അള്ളാഹു തആല രക്ഷപ്പെടുത്തുകയാണ്. ബിറഹ്മത്തിൻ മിന്ന, ബിറഹ്മത്തിൻ മിന്ന, അള്ളാഹുവിന്റെ അപാരമായ റഹ്മത്ത് കൊണ്ട് സ്വാലിഹ് നബിയെയും അദ്ദേഹത്തിൽ വിശ്വസിച്ചവരെയും അള്ളാഹു തആല അവരെ രക്ഷപ്പെടുത്തുകയാണ്. എന്നിട്ടോ വമിൻ ഖിസിയിൻ യൗമൈദിൻ, വമിൻ ഖിസി, ഇന്നത്തെ ഇപ്പൊ സംഭവിച്ച ഒരു അപമാനമാണ്, അങ്ങേയറ്റത്തെ ഖിസിയ്, അപമാനകരമായ ഈ ഒരു അവ ഈ അന്നേ ദിവസത്തെ ഈ അപമാനകരമായ ദിവസത്തിൽ നിന്നും നാം അവരെ രക്ഷപ്പെടുത്തിയാര്? അള്ളാഹു തആല. കാരണം ഇവിടെ വാഗ്ദത്തം കൊടുത്തത് എന്താ? മൂന്നേ മൂന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങൾ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ഇതൊരു വല്ലാത്ത വർത്തമാനമാണ്. അതുകൊണ്ട് അത് സംഭവിച്ചില്ലെങ്കിൽ തീർച്ചയായും സ്വാലിഹ് അലൈഹി സ്വലാത്തു വസ്സലാമയും അദ്ദേഹത്തിൽ വിശ്വസിച്ചവരും അപമാനിതരാകുന്ന ഒരവസ്ഥ അവിടെ ഉണ്ട്. അതുകൊണ്ടാണ് അല്ലാഹു തആല പറഞ്ഞത് നജ്ജൈനാ സ്വാലിഹൻ വല്ലദീന ആമനൂ ബി, അദ്ദേഹത്തിൽ വിശ്വ സ്വാലിഹ് നബിയെയും അദ്ദേഹത്തിൽ വിശ്വസിച്ചവരെയും ബിറഹ്മത്തിൻ മിന്ന, നമ്മുടെ കാരുണ്യം കൊണ്ട് നാം അവരെ രക്ഷപ്പെടുത്തി. വമിൻ ഖിസി യൗമൈദിൻ, അന്നത്തെ ആ ദിവസത്തെ അപമാനത്തിൽ നിന്നും ആ ഒരവസ്ഥയിൽ നിന്നും നാം അവരെ രക്ഷപ്പെടുത്തി. ഇന്ന റബ്ബക, നിശ്ചയമായും നിന്റെ റബ്ബ് അവൻ ഹുവൽ ഖവിയ്യുൽ അസീസ്, തീർച്ചയായും അവൻ കവിയാണ്, ശക്തനാണ്, അസീസ് അസീസാണ്, പ്രതാപശാലിയാണ് എന്ന് വളരെ കൃത്യമായി അല്ലാഹു സുബ്ഹാനഹു വ തആല. എന്താണ് ഇവിടെ സംഭവിച്ചതെന്നറിയോ നിങ്ങൾക്ക്? ആ ഒരു വാക്കും കൂടി കേട്ട് നമുക്ക് അവസാനിപ്പിക്കാം. വഅഖദല്ലദീന ളലമൂ, ഇവിടെ സംഭവിച്ച ശിക്ഷ എന്താണെന്നറിയോ? വഅഖദല്ലദീന ലമു, അക്രമം പ്രവർത്തിച്ചവരെ ഘോര ശബ്ദം, സ്വൈഹത്ത്, അസ്വൈഹത്ത് എന്നാ പറഞ്ഞത്, ഘോര ശബ്ദം അവരെ പിടികൂടുകയാണ്. എന്തുമാതിരി ശബ്ദമാണെന്നറിയില്ല. അള്ളാഹുവിന്റെ ശിക്ഷയും അള്ളാഹുവിന്റെ പരീക്ഷണവും വരുന്ന വഴി അതേത് രൂപത്തിലാണെന്നറിയില്ല. അതിശക്തമായ കാറ്റാകാം, അതിശക്തമായ കുലുക്കമാകാം, അതിശക്തമായ ഇടിമുഴക്കമാകാം. അതുപോലെ തന്നെ വമ്പിച്ച ഘോര ശബ്ദം മുഖേനയാണ് ഇവിടെ അള്ളാഹു തആല പരീക്ഷിച്ചത്. അള്ളാഹു തആലന്റെ പരീക്ഷണവും അവന്റെ ശിക്ഷയും അങ്ങനെയാണ്. ലോകത്തിന്റെ നാനാഭാഗത്തും അതിങ്ങനെ അടിക്കടി വന്നുകൊണ്ടിരിക്കും, വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ആ നിലക്ക് വമ്പിച്ച ഒരു ഘോര ശബ്ദത്തിലൂടെയാണ് അക്രമം പ്രവർത്തിച്ചവരെ പിടികൂടിയത്. എന്നിട്ട് എന്തേ അവരായതെന്നറിയോ? ഫഅസ്ബഹു ഫീ ദിയാരിഹിം ജാസിമീൻ, അവർ അവരുടെ വീടിന്റെ അകത്തളങ്ങളിൽ ജാസിമീൻ, അവരിങ്ങനെ കമഴ്ന്ന് വീണുപോയി, അവർ അങ്ങ് മുട്ടുകുത്തി വീണുപോയി. അതിശക്തമായ പരീക്ഷണത്തിന്റെ മുമ്പിൽ അവർ അങ്ങ് തളർന്ന് തരിപ്പണമായി. ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പരീക്ഷണം. ഇത് ഏതു സമയം ഉണ്ടാകും, ഇത് ഏത് കാലഘട്ടങ്ങളിലും സംഭവിച്ചു കൊണ്ടിരിക്കും. നമ്മളും ഇതുപോലെയുള്ള പരീക്ഷണങ്ങളെ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നുണ്ടല്ലേ? പല വിധത്തിലുള്ള രോഗം മുഖേന, പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ മുഖേന. ഇന്ന് ലോക പോലീസ് ചമയുന്ന അമേരിക്കയിൽ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ അതിങ്ങനെ അതിഭീകരമായ ഒരവസ്ഥയിലേക്ക് ഇന്ന് നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും ലേറ്റസ്റ്റ് വാർത്ത എന്ന് പറയുന്നത്. കാരണം പറയപ്പെടുന്നത് അറുപത് ലക്ഷം ആളുകൾ കുടിയൊഴിയേണ്ടി വരും, താമസം മാറേണ്ടി വരും എന്നതാണ് ഏറ്റവും പുതിയ വാർത്ത എന്ന് പറയുന്നത്. എന്താണിത്? ഒരു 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 തീപ്പന്തം അതിങ്ങനെ കാറ്റിലൂടെ അണക്കാൻ കഴിയാത്ത വിധം അതിങ്ങനെ പടർന്ന് നഗരവീഥികളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് അതിങ്ങനെ പടർന്നു പോയിക്കൊണ്ടിരിക്കുക. ആർക്കും തടയാൻ കഴിയുന്നില്ല, ആർക്കും അവിടെ എന്തെങ്കിലും ഒരു ശമനം നടത്താൻ കഴിയാത്ത വിധം അള്ളാഹുവിൻ്റെ പരീക്ഷണം അത് ഏത് രൂപത്തിലാ, എങ്ങനെയാണ്, ഏത് കോലമാണ്, ഇതൊന്നും ആർക്കും പറയാൻ കഴിയില്ല. ഞാൻ പറയുന്നത് ഇത് നമ്മളിപ്പോ കേൾക്കുന്നത്, ഇത് നമ്മളിപ്പോ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു അവസ്ഥ, ഇത് കഴിഞ്ഞ കാലങ്ങളിൽ പരിശുദ്ധ ഖുർആൻ എടുത്ത് മറിച്ചു നോക്കിയാൽ എത്രയോ സമൂഹം ഇതുപോലെയുള്ള വമ്പിച്ച പരീക്ഷണങ്ങൾക്ക്, ശിക്ഷകൾക്ക് വശംവദരായിട്ടുണ്ട് എന്ന് ഖുർആൻ നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. നമ്മൾ ഖുർആനിലൂടെ സഞ്ചരിക്കണം. ഓരോ സമുദായവും നശിക്കപ്പെടാനുണ്ടായ കാരണം ഭൂമി അങ്ങനെ തന്നെ വിഴുങ്ങിക്കളഞ്ഞ സംഭവമില്ലേ പരിശുദ്ധ ഖുർആനിൽ? ഇനി അതുകൂടെ നമ്മുടെ മുമ്പിൽ വരാനുള്ളൂ. ഭൂമി അങ്ങനെ തന്നെ മൊത്തമായി വിഴുങ്ങിക്കളയുന്ന ഒരു പരീക്ഷണം അല്ലെങ്കിൽ ഒരു ശിക്ഷ, അതും തീർച്ചയായും ഉണ്ടാകാൻ സാധ്യതയുള്ളതാ. ഇങ്ങനെ ശക്തമായ കാറ്റ് രാവും പകലും എട്ട് രാവും എട്ട് രാത്രിയും ഇങ്ങനെ ശക്തമായ കാറ്റ് മൂലം ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ കഴിഞ്ഞ പ്രവാചകന്മാരുടെ കാലഘട്ടത്തിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. സൂചിപ്പിച്ചു വരുന്നത് ഇതിങ്ങനെ അണമുറിയാതെ ഈ പരീക്ഷണം ലോകാവസാനം വരെ ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലക്ക് നടന്നുകൊണ്ടിരിക്കും. അത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. അതുകൊണ്ട് പരിശുദ്ധ ഖുർആനിലെ ചരിത്രങ്ങൾ നമ്മൾ പഠിക്കുകയും ചരിത്രങ്ങളിലൂടെ സഞ്ചരിച്ച് ഇന്നിൻ്റെ അവസ്ഥകളെ വിലയിരുത്തി നമ്മുടെ വിശ്വാസത്തെ അത് ശക്തിപ്പെടുത്താൻ ഉതകുന്ന ഒരു രൂപത്തിലേക്ക് ഇതിനെയൊക്കെ കൊണ്ടുവരിക എന്നതാണ് ഏതൊരു വിശ്വാസിയുടെയും ബാധ്യത. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. സത്യം അത് വെളിപ്പെടുമ്പോൾ ഓരോന്നും കൃത്യമായി നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് മനസ്സിലാക്കുകയും അത് ഉൾക്കൊള്ളുകയും അത് നമ്മുടെ ജീവിതത്തിൽ അതേറ്റവും വലിയ ഒരു പാഠമായി മാറാൻ അതൊക്കെ ആ ഒരവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ നമ്മൾക്ക് സാധിക്കണം. അള്ളാഹു അതിനെല്ലാം നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ധാരാളമായി അറിവ് അത് ധാരാളമായി നേടാൻ ഖുർആൻ പഠിച്ച് മറ്റ് ഭൗതികമായ മറ്റ് വിഷയങ്ങളൊക്കെ പഠിച്ചുകൊണ്ട് അറിവ് നേടുന്ന നല്ലവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ അള്ളാഹു ദൂരീകരിച്ചിരുമാറാവട്ടെ. രോഗികളായി കിടക്കുന്നവർക്ക് അള്ളാഹു തആല ശമനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയിട്ടുള്ള മുഴുവൻ ആളുകൾക്കും അള്ളാഹു തആല മഗ്ഫിറത്ത് മർഹമത്ത് നൽകി അവരെ അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. اللهم مصرف القلوب صرف قلوبنا على طاعتك. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.